ലൈംഗിക പീഡനക്കേസിൽ ഒളിവിൽ പോയ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ചോദ്യങ്ങളിൽ സംയമനം പാലിച്ച് കെപിസിസി നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രതികരണങ്ങൾ എതിരാളികൾക്ക് ആയുധമായി മാറരുതെന്ന കർശന നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് പ്രതിനിധികൾ സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും മുതിർന്ന നേതാക്കൾ വിട്ടുനിൽക്കണമെന്നാണ് നേതൃത്വം കർക്കശമായ നിർദ്ദേശം നൽകിക്കഴിഞ്ഞത്.
രാഹുലിനെ പിന്തുണച്ച് സംസാരിച്ച കെ സുധാകരന് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ നൽകിയ മറുപടി ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയൽ ലേഖനം. രാഹുൽ വിവാദം പാർട്ടിയെ തളർത്തില്ലെന്ന് പറയുമ്പോഴും ഉയരുന്ന ചോദ്യങ്ങളിൽ മറുപടി പറയാൻ വിയർക്കുകയാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി വിവിധ ജില്ലകളിൽ നേതാക്കൾ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുമ്പോഴും രാഹുലിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. സിപിഎമ്മിന്റെ കൊല്ലം എംഎൽഎയും നടനുമായ മുകേഷിനെതിരായ കേസിൽ ഒരു നടപടിയും സ്വീകരിക്കാത്ത പാർട്ടിയാണ് ഇടത് നേതൃത്വമെന്ന് തിരിച്ചടിച്ചാണ് കോൺഗ്രസ് ഈ വാദത്തെ പ്രതിരോധിക്കുന്നത്. അതോടൊപ്പം കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കേണ്ടതുമാണ് കോൺഗ്രസിനകത്ത് നിന്നുയർന്ന പൊതു അഭിപ്രായം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ മാത്രം ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ മതിയെന്നാണ് നേതൃത്വം നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം.
അതൊക്കെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. Law will take its own course. അത് വ്യക്തിപരമാണ്.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വീക്ഷണമുഖ പ്രസംഗത്തിൽ വന്ന രാഹുൽ അനുകൂല ലേഖനത്തിൽ മുതിർന്ന നേതാക്കൾ പോലും അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നേതൃത്വം അറിയാതെ ഇത്തരമൊരു ലേഖനം പാർട്ടി പത്രത്തിൽ അച്ചടിച്ചു വരില്ലെന്ന് പാർട്ടിക്കകത്ത് ഒരു വിഭാഗം തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. വിഷയത്തിൽ സംസ്ഥാന നേതാക്കളുടെ പ്രതികരണവും നീക്കങ്ങളുമടക്കം ഹൈക്കമാൻഡ് ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്. നിർദ്ദേശം മറികടന്നാൽ കടുത്ത നടപടിയാകും ഉണ്ടാകുകയെന്ന രഹസ്യ മുന്നറിയിപ്പ് ഇതിനോടകം നേതൃത്വം കൈമാറിയും കഴിഞ്ഞു. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അടുത്തയാഴ്ച പരിഗണിക്കുന്നതുവരെ കോൺഗ്രസ് നേതാക്കൾ മൗനം പൂണ്ടു നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.